അപ്പൊ ഞങ്ങൾ ഇന്നൊരു പ്രത്യേക സ്ഥലത്തേക്ക് പോകണം. എന്റെ കൂടെ ഉള്ളത് തൂറാണ്. തുറു, നമ്മ എങ്ങോട്ടാ പോണത്?
നമ്മളിന്ന് പോവാൻ പോണത് ബീവറേജ്.
അപ്പൊ തുറു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കാണ്. അപ്പൊ നമുക്ക് തുറുവിനോട് വെക്കാം. തുറു ആരുടെ കുറുക്കണ്?
കള്ളു കുടിച്ച് കാമുകനുമായിട്ട് സംസാരിക്കുക. എടാ ചെക്ക, ഇതൊന്നും ഇൻസ്റ്റഗ്രാമിൽ ഇടല്ലേ.
തുറുവിന് ഇല്ല തുറു, വാ, സാധനം വാങ്ങിക്കാവാ.
എന്നാ ഓക്കെ, വാ.
തുറു ഏത് സാധനം വേണ്ട?
എനിക്ക് വേണ്ടത് തേൻ വണ്ട്.
ഞാൻ പെട്ടെന്ന് പറയുമ്പോ ഹവാനി ബി.
Honey bee.
ആ വാങ്ങിക്കാട്ടാ.
ഓക്കെ.
തുറു തിരിഞ്ഞു നോക്ക്.
എന്നാടാ എന്നാടാ?
തുറു, നീ വിചാരിച്ച തേൻവണ്ട് ഇവിടെ ഇല്ല.
ഇല്ലേ?
എന്നാ പിന്നെ.
ഇതൊന്നും ഇപ്പൊ പറ്റില്ല, പക്ഷെ പിന്നാക്കാം. നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാം. വായ തുറു.
ഹായ് ഹലോ, അപ്പോൾ ഞാൻ അതിലാണ്. ദേ നമ്മുടെ ഹൃദു കുറേ നാളിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനൊരു ഒരു വീഡിയോ ചെയ്യുന്നത്.
ഹൃദു,
അതിനൊരു കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ബിവറേജസിൽ പോകുന്നൊരു വീഡിയോ.
എന്റെ ചിരിയല്ലേ ഹൈലൈറ്റ് കാണിക്കണം.
അതെ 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 അതെ. അപ്പം മല്ലു റാപ്പർ ഇട്ട വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങൾക്ക് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു സെക്ഷലി ഭയങ്കര മോശമായിട്ടുള്ളൊരു സാധനം. കാരണം കേരളത്തിലെ ഉള്ള ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാവരും എന്താ പറയാ, കാണുന്ന ആൾക്കാരെ കയറി പിടിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ സെക്സ് അതൊക്കെയാണ് അവന്മാർ പറഞ്ഞു വെച്ചേക്കുന്നത്.
കുഞ്ഞു നിൽക്കാൻ പോകുന്നു, ഇതൊക്കെയാണ്.
അപ്പോൾ അവരോടുള്ള ഒരു മറുപടിയും കൂടെയാണ്. ഞങ്ങൾ കമ്മ്യൂണിറ്റി ആൾക്കാർ എല്ലായിടത്തും ചെന്ന് കുഞ്ഞിരിക്കുന്ന ആൾക്കാരല്ല. ഓക്കെ, ഞങ്ങൾ കണ്ണി കാണുന്ന ആൾക്കാരുമായിട്ട് സെക്സ് ചെയ്ത് നടക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നു. സോ ആ ഒരു വീഡിയോ മാത്രമാണ് ഞങ്ങൾ ഷെയർ ചെയ്തത്. എൻ്റെ വീഡിയോസിൽ യാതൊരു തരത്തിലുള്ള സെക്ഷൽ കണ്ടന്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് ആ കമന്റിൽ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ
പിന്നെ ഞാൻ വ്യക്തമായി PG പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്. സോ അതും കൂടി അറിഞ്ഞിരിക്കാനാണ് Mallu papers.
Mallu rapper. Okay, അപ്പോൾ എനിവേ, അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ കുറേ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ കുറേ വിശേഷങ്ങളും അതേപോലെ ഞങ്ങൾ പോകുന്ന കുറേ സ്ഥലങ്ങളും ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്. സോ അപ്പോൾ ഇനിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ bye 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 bye.
തീർച്ചയായും. Bye.